നമസ്കാരം. സംസ്ഥാനത്തെ ടൂറിസം രംഗത്തെ വികസന സാധ്യതകളിലേക്ക് പുതിയ വാതിലുകൾ തുറന്നിരിക്കുകയാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ അഞ്ചാം ബജറ്റ്. പ്രാദേശിക ടൂറിസം രംഗത്ത് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് നിരവധി പുതിയ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ജനശ്രദ്ധ നേടുകയും ചെയ്തിരുന്നുവെന്നായിരുന്നു ബാലഗോപാൽ പറഞ്ഞിരുന്നത്. ഈ ബജറ്റിൽ ടൂറിസം രംഗത്തെ കുതിപ്പിനായി K-homes പദ്ധതിയാണ് ധനമന്ത്രി അവതരിപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ആൾതാമസമില്ലാതെ നിരവധി വീടുകളാണ് ഒഴിഞ്ഞുകിടക്കുന്നത്. ഇത്തരം വീടുകളെ ടൂറിസ്റ്റുകൾക്കുള്ള താമസ സൗകര്യമൊരുക്കുന്നതിനായി ഉപയോഗപ്പെടുത്തുക എന്നതാണ് K-homes പദ്ധതിയുടെ ആശയം. നമുക്കറിയാം, നിരവധി വീടുകളാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളവുമായി ഒഴിഞ്ഞു കിടക്കുന്നത്. ഒന്നിലധികം വീടുള്ളവർ, വിദേശത്ത് ജോലിയുമായി ബന്ധപ്പെട്ട് അവിടെ കഴിയുന്നവർ, അവരെല്ലാം തന്നെ ഇവിടത്തെ വീടുകൾ വിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും കേരളത്തിലെ കുറേ വീടുകളാണ് ഇത്തരത്തിൽ ഒഴിഞ്ഞു കിടക്കുന്നത്. നമുക്കറിയാം, സൗത്ത് ഇന്ത്യയിലെ ടൂറിസം ഡെസ്റ്റിനേഷനിൽ ഏറ്റവും മുൻപന്തിയിലാണ് കേരളമുള്ളത്. സമാനമായ ഇത്തരം പദ്ധതികൾ ലോകത്ത് പലയിടത്തും വിനോദസഞ്ചാര രംഗത്ത് സ്വീകരിച്ച് നടപ്പാക്കുന്നുണ്ട്. ഇത്തരം മാതൃകകൾ പിന്തുടർന്നുകൊണ്ടാണ് സംസ്ഥാനം K-homes പദ്ധതി നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. വലിയ ചിലവ് വരുന്ന റിസോർട്ട് പോലുള്ള താമസ സൗകര്യങ്ങൾക്ക് പകരം മിതമായ നിരക്കിൽ വിനോദസഞ്ചാരികൾക്ക് താമസമൊരുക്കാൻ ഇതോടെ സാധിക്കുന്നതാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ വീടുകളുള്ളവർക്കും വീടുകൾ ഒഴിച്ചിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ അന്യദേശത്തോ പോയവർക്കും അടക്കം അധിക വരുമാനത്തിന് K-homes വഴിയൊരുക്കും. വരുമാനം മാത്രമല്ല, നാട്ടിലെ ഒഴിങ്ങിക്കിടക്കുന്ന വീടിന് സുരക്ഷയും പരിപാലനവും ഉറപ്പുവരുത്താനും ഇതോടെ സാധിക്കുമെന്ന മെച്ചവും ഇതിലുണ്ട്. കേരളത്തിൽ ഇന്ന് ഒരു ഹോട്ടലിൽ റൂം എടുക്കുകയാണെങ്കിൽ ചുരുങ്ങിയത് ആയിരം മുതൽ രണ്ടായിരം രൂപ വരെയാണ് നൽകേണ്ടി വരുന്നത് ഒരു ദിവസത്തേക്ക്. അത് എ സി ആണെങ്കിൽ ചിലവ് ഇനിയും കൂടും. അതേസമയം എയർ ബി എൻ ബി പോലുള്ള ആപ്പുകൾ ഇപ്പോൾ വീടുകൾ മൊത്തമായിട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ നാലായിരം മുതൽ അയ്യായിരം വരെയൊക്കെയാണ് ഒരു ദിവസത്തിന് വീട്ടിലെ ഇതിനു വേണ്ടി ഈടാക്കുന്നത്. മൊത്തം ഒരു വീട് കൊടുക്കുമ്പോൾ ഈടാക്കുന്നത് ഒരു ദിവസത്തെ വാടകയായിട്ട്. നാലഞ്ച് പേർക്ക് തങ്ങാൻ കഴിയും. അവിടെ തന്നെ ഭക്ഷണം ഉണ്ടാക്കാനുള്ള സൗകര്യം, ബാത്റൂം സൗകര്യം, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അതാണ് ഇവിടെ ഒരു പ്രത്യേകത. അതിൻ്റെ മറ്റൊരു പതിപ്പായിട്ട് ഇതിനെ വേണമെങ്കിൽ കാണാം. ഇത്തരത്തിൽ K-homes പദ്ധതി യാഥാർത്ഥ്യമായാൽ മേലനങ്ങാതെ തന്നെ നിങ്ങൾക്ക് പൈസ കിട്ടും എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എന്തായാലും ഈ ഒരു പദ്ധതിക്ക് പ്രാരംഭ ചെലവുകൾക്കായി അഞ്ചു കോടി രൂപയാണ് ധനമന്ത്രി ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. ഏതാനും സ്ഥലങ്ങൾ മാത്രം കേന്ദ്രീകരിച്ചാണ് പദ്ധതിക്ക് തുടക്കമിടുക. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികളെത്തുന്ന കോവളം, കുമരകം, ഫോർട്ട് കൊച്ചി എന്നീ സ്ഥലങ്ങളുടെ പത്ത് കിലോമീറ്റർ ചുറ്റളവിലായിരിക്കും K-homes പദ്ധതി ആദ്യം പരീക്ഷിക്കുക. സംസ്ഥാനത്ത് ഡെസ്റ്റിനേഷൻ ടൂറിസ്റ്റ് സെന്ററുകൾ ഒരുക്കുമെന്നും മൂന്നാർ, വയനാട് പോലുള്ള പ്രധാന ടൂറിസം ഡെസ്റ്റിനേഷനുകളിലും അതുപോലെ തന്നെ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് പോലുള്ള നഗരപ്രദേശങ്ങളിലും ഇത് K-homes പദ്ധതി വൻ വിജയമാകുമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ പ്രദേശങ്ങളിൽ വീടുകളുള്ളവർക്ക് ചാകരയായിരിക്കും വരാൻ പോകുന്നത്. ചുരുങ്ങിയത് ഒരു ദിവസം മിനിമം രണ്ടായിരം രൂപ വച്ച ഈടാക്കുകയാണെങ്കിൽ പോലും അതിൽ ഇരുപത് ദിവസം ആളുകൾ വാടകയ്ക്ക് വീടെടുക്കുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ലാഭമായി കിട്ടുന്നത് ഏതാണ്ട് നാൽപ്പതിനായിരം രൂപയോളമാണ്. വീടിൻ്റെ സൗകര്യമനുസരിച്ച് നിരക്ക് ഇനിയും നിങ്ങൾക്ക് വർദ്ധിപ്പിക്കാം. ഇതിൻ്റെ ഒരു വിഹിതം ചിലപ്പോൾ സർക്കാരിന് കൊടുക്കേണ്ടി വന്നേക്കും, എന്നാലും നിങ്ങൾക്ക് ലാഭകരം തന്നെയാണ്. ഇത്തരത്തിൽ മാസം മാസം നാൽപ്പതിനായിരം രൂപ വെച്ച് ഒരു വർഷം തികയുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇരിക്കാൻ പോകുന്നത് ഏതാണ്ട് അഞ്ച് ലക്ഷം രൂപയോളം അടുത്താണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് ഒന്നിലധികം വീടുണ്ടെങ്കിൽ അതുവഴി വരുന്ന വരുമാന മാർഗത്തെ. എന്തായാലും K-homes പദ്ധതി വരി നിലവിൽ വരികയാണെങ്കിൽ ഒരുപാട് പേർക്ക് മിതമായ നിരക്കിൽ തങ്ങാൻ കഴിയും. അതുപോലെ തന്നെ ഈ വീടുകൾ നൽകുന്നവർക്ക് വലിയ രീതിയിൽ ലാഭം കൊയ്യാനും സാധിക്കും. അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത.